നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ളക്കാരെ കാത്തിരിക്കുന്നത് നരകം. ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നവർ ചെന്ന് കയറുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വായിലേക്ക്. ജയിലഴിക്കുള്ളിൽ നിന്ന് പുറത്തെത്തി വീട്ടിലെത്തി നീണ്ടു നിവർന്നു കിടന്ന മുരാരി ബാബുവിന് വെള്ളിടി വെട്ടി. ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് മുരാരി ബാബുവിന് ED ഉടൻ സമൻസ് അയക്കും. മുരാരി ബാബുവിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കെയാണ് ചോദ്യം ചെയ്യാനുള്ള നീക്കവും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്ത കേസുകളിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ED നീക്കമെന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ ചെമ്പാണെന്ന് മുരാരി ബാബു രേഖപ്പെടുത്തിയതിന്റെ നിർണായക രേഖകൾ റെയ്ഡിനിടെ EDക്ക് ലഭിച്ചിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന്റെ ആശ്വാസത്തിലായിരുന്നു മുരാരി ബാബു. ഇതുവരെ SIT കസ്റ്റഡിയിലും ജയിലിലുമായിരുന്നപ്പോഴും പുറത്തിറങ്ങി എങ്ങനെയെങ്കിലും ഊരിപ്പോകാൻ പഴുതുണ്ടാക്കാം എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ ജയിലിൽ നിന്ന് കേന്ദ്ര അന്വേഷണ സംഘത്തിന്റെ വായിലേക്കാണ് ചെന്ന് കയറുന്നത്. ഇതറിഞ്ഞതോടെ ജയിലിൽ തന്നെ മതിയേ, ഇവിടെ കിടന്നോളാമേ എന്ന് കാട്ടുകള്ളന്മാർ മോങ്ങുകയാണ്. SIT കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് 90 ദിവസമാകുമ്പോൾ അകത്ത് കിടക്കുന്നവർക്ക് ജാമ്യം കിട്ടും. മുരാരി ബാബുവിന്റെ ഗതി കണ്ടതോടെ ഞാൻ ജയിലിൽ കിടന്നോളാമെന്ന് ഭ്രാന്തിളകി പത്മകുമാർ. പിണറായി വിജയന്റെ വേണ്ടപ്പെട്ടവൻ പത്മകുമാറിനെയൊക്കെ കയ്യിൽ കിട്ടിയാൽ ED പിഴിഞ്ഞെടുക്കും. വാസുവും ED പേടിയിൽ അഴിക്കുള്ളിൽ ഉരുകുകയാണ്. AKG സെന്ററിലേക്ക് ദൂതനെ അയക്കാൻ വാസുവിന്റെ കളിയും നടക്കുന്നു. അതായത് EDയുടെ വായിലേക്ക് ചെന്ന് വീഴരുത്, സഹായിക്കണം എന്ന്. കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആദ്യ ചോദ്യം ചെയ്യലിലെ മൊഴിയിൽ തൃപ്തിയില്ലെന്ന് പറഞ്ഞാണ് വീണ്ടും വിളിപ്പിക്കുന്നത്. എന്നാൽ ഇത് കടകംപള്ളിക്ക് കവചമൊരുക്കലാണ് എന്നുള്ള ആരോപണം ശക്തമാകുന്നു. കാരണം ED കടകംപള്ളിയെ തൂക്കാനിരിക്കുകയാണ്. അതിനും മുൻപേ മുൻമന്ത്രിയെ സേഫ് ആക്കാനാണ് SITക്ക് മേലെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് സമ്മർദ്ദം. കടകംപള്ളിയുടെ മൊഴിയിൽ തൃപ്തിയില്ലെങ്കിൽ ഇതിനു മുൻപ് എന്തുകൊണ്ട് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചില്ല? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വായിലേക്ക് പോകാതെ ഒരു മുഴം മുന്നേ എറിയാനുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന മുരാരി ബാബുവിന് കഴിഞ്ഞ ദിവസമാണ് ജാമ്യം അനുവദിച്ചത്. ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന് കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് വിജിലൻസ് കോടതി സ്വാഭാവിക ജാമ്യം നൽകി വിധിയായത്. മറ്റു പ്രതികൾക്കും ഈ ആനുകൂല്യം കിട്ടും. രണ്ട് കേസുകളിൽ sabarimala യിലെ ദ്വാരപാലക പാളി, കട്ടിളപ്പാളി എന്നിവയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും മുരാരി ബാബു ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തിറങ്ങുന്ന ആദ്യ പ്രതിയാണ് മുരാരി ബാബു. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക കേസിൽ നേരത്തെ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും കട്ടിളപ്പാളി കേസിൽ 90 ദിവസം തികയാത്തതിനാൽ ഇയാൾ ഇപ്പോഴും റിമാൻഡിൽ തുടരുകയാണ്.
എന്നാൽ മുരാരി ബാബു പുറത്തിറങ്ങിയിട്ടും രക്ഷയില്ല. ചെന്ന് വീഴാൻ പോകുന്നത് കേന്ദ്ര അന്വേഷണ സംഘത്തിന്റെ പക്കലേക്കാണ്. ഇതോടെയാണ് ജയിലിൽ കിടക്കുന്നവരും ഇപ്പോൾ അടിമുടി വിറയ്ക്കുന്നത്. CPM-ലും ഇപ്പോൾ ഭയം തുടങ്ങിയിട്ടുണ്ട്. കാരണം സ്വാഭാവിക ജാമ്യം കിട്ടി പത്മകുമാറും വാസുവും ഒക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൂക്കാൻ ജയിലിന് പുറത്ത് കാത്തു നിൽപ്പുണ്ട്. CPM-ന് വേണ്ടപ്പെട്ടവർ ഇങ്ങനെ കേന്ദ്ര അന്വേഷണ സംഘത്തിന്റെ വായിലേക്ക് ചെന്ന് വീഴുന്നത് CPM-ന് വലിയ തിരിച്ചടിയും വെള്ളിടിയുമാണ്. അതുകൊണ്ട് ഇവരെ ഇനി എങ്ങനെ ഊരിയെടുക്കാം എന്നുള്ളതിൽ തല പുകയ്ക്കുകയാണ് പാർട്ടിയും ഭരണകൂടവും ഒക്കെ. എന്നാൽ ഇവിടെ ഏറ്റവും ഭയക്കേണ്ട ഒരു കാര്യം, കടകംപള്ളി സുരേന്ദ്രൻ EDയുടെ റഡാറിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് സംഭവിക്കാം എന്നുള്ള ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനിയെ ഭരണകൂടത്തിന് തന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് SITയെ ഇറക്കി ആഭ്യന്തര വകുപ്പ് തന്നെ കടകംപള്ളിയെ കസ്റ്റഡിയിലെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ജാമ്യം കിട്ടി മുരാരി ബാബു പുറത്തേക്കിറങ്ങിയത് അത്ര നല്ല സൂചനയല്ല. കാരണം നല്ല ബന്ധങ്ങളും പിടിപാടും ഒക്കെയുള്ള ആളാണ് മുരാരി ബാബു. അതുകൊണ്ട് തന്നെയാണല്ലോ പെരുന്നയിൽ വലിയൊരു തേക്കിൻ കൊട്ടാരമൊക്കെ തന്നെ അങ്ങ് പണിതുയർത്തിയത്. മുരാരി ബാബു ദേവസ്വം ബോർഡുകളിൽ ജോലിക്ക് കയറാൻ തന്നെയായിരുന്നു എല്ലായ്പ്പോഴും ശ്രമിച്ചിരുന്നത്. ദേവസ്വം ബോർഡുകളിലായിരുന്നു ഇയാളുടെ കണ്ണത്രയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് UDFന്റെ കാലത്ത് അവിടെ ഒട്ടി നിന്നതും പിന്നീട് UDFന് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ CPM-ലേക്ക് ഒട്ടിയതും. NSSന്റെ വലിയ കുണാണ്ടറാണ് ഈ പറയുന്ന മുരാരി ബാബു. നമുക്കറിയാം, പെരുന്നയിലെ NSS ആസ്ഥാനത്ത് ഈ പറയുന്നത് പോലെ തന്നെ വിഹരിച്ച് നടന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ജി സുകുമാരൻ നായർക്ക് ഒരക്ഷരം sabarimala കൊള്ളയെക്കുറിച്ച് പറയാൻ ഇപ്പോൾ കഴിയാത്തത്. എന്നാൽ മുരാരി ബാബു പുറത്തേക്കിറങ്ങുമ്പോൾ അയാൾ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കവും നടത്തും. പാർട്ടിയും ഇയാൾക്ക് വേണ്ട പിന്തുണകൾ കൊടുക്കും എന്നുള്ള ആരോപണം ശക്തമാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കിട്ടി ഒരു ആശ്വാസം, അതായത് വിശ്വാസികൾക്ക് വലിയ മുറുമുറുപ്പായിരുന്നു മുരാരി ബാബുവിന് ജാമ്യം കിട്ടി പുറത്തേക്കിറങ്ങിയപ്പോൾ. ഇവനൊക്കെ ഇനി വീണ്ടും അങ്ങ് മതിച്ചു പുളയ്ക്കും എന്ന് ഇവിടെ വിശ്വാസികൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെയാണ് അയ്യപ്പന്റെ ഒരു കളി നടന്നിരിക്കുന്നത്. ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കളത്തിലേക്ക് ഇറങ്ങുന്നു. ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവന്മാരെ ഓരോരുത്തരെയായി തൂക്കാനാണ് വണ്ടിയും കൊണ്ട് ജയിലിന് പുറത്ത് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാത്തുകെട്ടി കിടക്കുന്നത്. മുരാരി ബാബുവിലേക്ക് വന്നു കഴിഞ്ഞാൽ sabarimala സ്വർണ്ണക്കൊള്ളയിൽ മാത്രമല്ല, ഇയാൾ എവിടെയൊക്കെ ദേവസ്വം ബോർഡിൽ ഇരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം വലിയ കൊള്ളകളാണ് നടത്തിയിരിക്കുന്നത്. ദൈവങ്ങളെ മുച്ചൂടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് മുരാരി ബാബു. മുരാരി ബാബു മുൻപ് ജോലി ചെയ്തിരുന്ന ക്ഷേത്രങ്ങളിലേക്കും അന്വേഷണം നീളും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ നാഗപ്പത്തി നഷ്ടപ്പെട്ടതും സംശയ നിഴലിലാണ്.
ഇങ്ങനെ സംശയ നിഴലിൽ നിൽക്കുന്ന ഒരാളെ, അങ്ങനെ ഉള്ള മുരാരി ബാബുവിനെ sabarimala യിലെ പ്രധാന തസ്തികയിൽ നിയമിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ്. ആരോപണ വിധേയരെ sabarimala യിൽ നിയമിക്കരുതെന്ന ഹൈക്കോടതി വിധി പോലും മറികടന്നായിരുന്നു മുരാരി ബാബുവിനെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി വാഴിച്ചത്. ഇതിനെല്ലാം പിന്നിൽ സമുദായ കരുത്തുണ്ട് എന്ന് തന്നെ വ്യക്തമാകുകയാണ്. NSS general secretary G Sukumaran നായരുമായുള്ള അടുപ്പം വളരെ ശക്തമായിരുന്നു ഇയാൾക്ക്. മുരാരി ബാബുവിനെതിരെ പല വിവാദങ്ങളും ഇതിനോടകം പല ഘട്ടങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സ്വർണ്ണ രുദ്രാക്ഷമാല മോഷണത്തിന് പുറമെ മറ്റ് തട്ടിപ്പുകളും നടന്നതായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2021 ജനുവരി 17-ന് വൈകിട്ട് 4:30-ഓടെ ശ്രീകോവിലിനുള്ളിലുണ്ടായ അഗ്നിബാധ മറച്ചുവെച്ചു. അഗ്നിബാധയിൽ കേട് സംഭവിച്ച സ്വർണ്ണപ്രഭയുടെ നാഗപ്പത്തികൾ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ വിളക്കി ചേർത്തു. ഇവയെല്ലാം മറച്ചുവെച്ച് ഒറ്റരാശി പ്രശ്നത്തിലൂടെ പരിഹാര പ്രക്രിയയ്ക്കായി 10 ലക്ഷം രൂപ ഭക്തരിൽ നിന്ന് പിരിച്ചെടുത്തു എന്നിവയാണ് വിജിലൻസ് കണ്ടെത്തിയത്. അതായത് ഫുൾ തട്ടിപ്പും ഉടായിപ്പുമായിരുന്നു മുരാരി ബാബു. ക്ഷേത്രത്തിലെ സ്വർണ്ണച്ചാർത്തുള്ള കുടയിലെ ഇളകിയ ചന്ദ്രക്കല ഉറപ്പിക്കാൻ ദേവസ്വം ബോർഡിൽ നിന്ന് നേടിയ അനുമതിയുടെ മറവിലാണ് സ്വർണ്ണ നാഗപ്പത്തികൾ വിളക്കി ചേർത്തതെന്നും റിപ്പോർട്ടിലുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2005-6-ൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മാവേലിക്കര ചെട്ടികുളങ്ങര സ്വദേശി ജെ ജയലാൽ വഴിപാടായി സമർപ്പിച്ച സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാതായത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളൊക്കെയുള്ളത്. മുൻപ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തിരുവാഭരണം സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണം, വെള്ളി ഇനത്തിൽപ്പെട്ട 6 ഉരുപ്പടികൾ കാണാതായിരുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടെ 16 ദിവസത്തിന് ശേഷം ഇവയെല്ലാം സ്ട്രോങ് റൂമിൽ തിരിച്ചു വെച്ചതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നിൽ മുരാരി ബാബുവിന്റെ കൈയുണ്ട് എന്നുള്ള ആരോപണവും ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. sabarimala യിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി മുരാരി ബാബു ഇടപെട്ടതിന്റെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും SITക്കും അതിന്റെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. 2024-ൽ ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാൻ നീക്കം നടത്തിയെന്നുള്ള കത്താണ് പുറത്തുവന്നത്. ദേവസ്വം ബോർഡിനെ അറിയിക്കും മുൻപ് മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷൻസിന് കത്തയച്ചു. ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിക്കും എന്നായിരുന്നു മുരാരി ബാബു കമ്പനിക്ക് അയച്ച കത്തിൽ പറഞ്ഞിരുന്നത്. വിവരങ്ങൾ അറിയിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചും കത്തയച്ചു. കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പീഠം കൊടുത്തു വിടണമെന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു തുടർ അനുമതിക്കായി ഒപ്പിട്ടിട്ടുണ്ട്. അതായത് ഇയാളുടെ നേതൃത്വത്തിൽ വലിയൊരു കൊള്ള അവിടെ നടന്നിട്ടുണ്ട്. അന്ന് ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരം വിവരങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിൽ ഒരു വലിയ സ്വാധീന ശക്തിയായി മാറിയിരുന്നല്ലോ. അതുപോലെ തന്നെയായിരുന്നു മുരാരി ബാബുവും. മുരാരി ബാബുവും വലിയൊരു ശക്തി കേന്ദ്രമായി അവിടെ അങ്ങ് വളർന്നിരുന്നു. സ്ത്രീ പ്രവേശനത്തിൽ ഇരട്ട നേട്ടമുണ്ടാക്കിയത് മുരാരി ബാബുവാണ്. ഒരേ സമയം സംവിധാനത്തിന്റെയും നവോത്ഥാന വിരുദ്ധ ചേരിയുടെയും ആളായി നിന്നു.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഭാസ്കരൻ നായരുടെ പിന്തുണയിലാണ് പെരുന്നക്കാരൻ ദേവസ്വം ബോർഡിലെത്തിയത്. sabarimala സ്ത്രീ പ്രവേശന കാലത്താണ് NSSുമായി മുരാരി ബാബു വീണ്ടും അടുക്കുന്നത്. തന്ത്രിയും NSSും തമ്മിലെ കണ്ണിയായി ഇയാൾ പ്രവർത്തിച്ചു. ഇതിനൊപ്പം സ്ത്രീകളെ എത്തിക്കാൻ നിന്നവർക്കൊപ്പവും നിലയുറപ്പിച്ചു നിന്നു. അങ്ങനെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയായിരുന്നു മുരാരി ബാബുവിന്റെ sabarimalaയിലെ നിൽപ്പ്. പിന്നീട് CPM അനുകൂല സംഘടനയുടെ ഭാഗമാകുന്നു. ഇതോടെ വീണ്ടും sabarimalaയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി. 2018 സ്വർണ്ണക്കൊള്ള വീണ്ടും അവതരിപ്പിക്കാനും ഇയാൾ നോക്കി. സ്ത്രീ പ്രവേശന വിവാദം ആളിത്തണുത്തപ്പോൾ തന്റെ ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലിയും സംഘടിപ്പിച്ചു കൊടുത്തു. ഇരട്ട വരുമാനം കിട്ടിയതോടെ തേക്ക് കൊട്ടാരമായി വീടും മാറി. ഇതിനൊപ്പം പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റുമായി. NSS പിന്തുണയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദത്തിലേക്ക് പോകുമ്പോഴായിരുന്നു സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റ്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കസേരയായിരുന്നു മുരാരി ബാബു നോക്കി വെച്ചിരുന്നത്. അതിനുവേണ്ടി തന്നെയാണ് NSSുമായിട്ടും ജി സുകുമാരൻ നായരുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്. ഈ ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇയാൾ പല ഉപഹാരങ്ങളും പലർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കസേര തൻ്റെ കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് അറസ്റ്റ് സംഭവിക്കുന്നത്. അതായത് ഈ ഒരു പെരുങ്കള്ളൻ പ്രസിഡന്റ് കസേരയിലേക്ക് എത്താതിരിക്കാൻ അയ്യപ്പൻ തന്നെ അങ്ങ് തുനിഞ്ഞിറങ്ങിയെന്ന് വേണം കരുതാൻ. NSS general secretary Sukumaran നായരെ അടുപ്പക്കാർ മണിച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. സുകുമാരൻ നായരെ തന്ത്രപരമായി പാട്ടിലാക്കി സർക്കാരിലും ബോർഡിലും സ്വാധീനം കൂട്ടുകയായിരുന്നു മുരാരി ബാബു. sabarimalaയിലെ പരമാധികാരി എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. സ്ത്രീ പ്രവേശനം സുഗമമാക്കാനുള്ള എല്ലാ നീക്കങ്ങളിലും എക്സിക്യൂട്ടീവ് ഓഫീസർ പങ്കാളിയായിരുന്നു. ഇതെല്ലാം അന്നത്തെ ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നത് ആർക്കും ഉറപ്പില്ലാത്ത കാര്യമാണ്. അത്രയും കരുത്തനായിരുന്നു അന്ന് വാസുവും ഒക്കെ. റിപ്പീറ്റാണേ. അത്രയും കരുത്തരായിരുന്നു അന്ന് വാസുവും പത്മകുമാറും എല്ലാം. എല്ലാം നിയന്ത്രിച്ചതും വാസു തന്നെയായിരുന്നു. ഈ വാസുവാണ് ഇപ്പോൾ തലകുനിച്ച് അറസ്റ്റിലായിരിക്കുന്നതും ജയിലഴിക്കുള്ളിൽ കിടക്കുന്നതും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരൻ എന്ന നിലയിലായിരുന്നു വാസു sabarimalaയിൽ കത്തിക്കയറിയത്. CPM നേതാവായിരുന്ന വാസു കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. VS സർക്കാരിന്റെ കാലത്ത് PK Gurudasan മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ PA ആയിരുന്നു വാസു. വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായും വാസു പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഒക്കെ പാർട്ടിയുടെ ഒരു പിൻബലത്തിൽ തന്നെയാണ് ദേവസ്വം ബോർഡിൽ കയറിക്കൂടിയത് എന്നുള്ളത് വ്യക്തമാകുകയാണ്. ഇപ്പോൾ മുരാരി ബാബു പുറത്തേക്കിറങ്ങുമ്പോൾ അയാൾ പലരെയും സ്വാധീനിക്കാൻ ശ്രമിക്കും. തന്നെ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ആരുടെ കാലും പിടിക്കും. എന്നാൽ ഇയാളെ പെരുന്നയിലേക്ക് അടുപ്പിച്ചേക്കരുത് എന്നാണ് ജി സുകുമാരൻ നായർ ഉത്തരവിട്ടിരിക്കുന്നത്. കാരണം പെരുന്ന ആസ്ഥാനത്തേക്ക് EDO SITO കയറിയാൽ അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും ജി സുകുമാരൻ നായർക്ക്.
എന്തായാലും sabarimala വിഷയത്തിൽ പാർട്ടിക്ക്, അതായത് CPM-നൊപ്പം നിലയുറപ്പിച്ച NSSനോട് കലിപ്പിലാണ്, സുകുമാരൻ നായരോടും കലിപ്പിലാണ് പല നായർ ഗ്രൂപ്പുകളും. അതൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും അവർ പറയുന്നുമുണ്ട്. അതിനിടയിൽ പെരുന്നയിലേക്ക് മുരാരി ബാബു ചെന്ന് കയറി കഴിഞ്ഞാൽ വീണ്ടും സംഭവം കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് തന്നെ പരമാവധി മുരാരി ബാബുവിനെ മാറ്റി നിർത്താൻ തന്നെയാണ് ജി സുകുമാരൻ നായരും ശ്രമിക്കുന്നത്. എന്നാൽ മുരാരി ബാബു EDയുടെ വായിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.